ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ രാവിലെ തന്നെ കറ്റാർവാഴ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ നാത്തൂന് വാർപ്പിൻ്റെ മുകളിൽ ഉണ്ടാക്കിയതാണ്, ഒരുപാടുണ്ട്. അപ്പം ഞാനിതിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. എന്നിട്ട് താഴെ ഇറങ്ങിപ്പോയതിൻ്റെ ശേഷം കുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പയർ ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം പയർ കഷ്ണം വെട്ടി കഴുകി വൃത്തിയാക്കിയതാണ്. അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് നെടുകെ കീറിയിട്ട് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പിട്ട് കൂടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിച്ച് വെക്കുക. ഇളക്കി മിക്സ് ചെയ്യുക. എന്നതിൻ്റെ ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇള തുറന്ന് ഇറക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് മാക്സിമം അമർത്തുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് പയർ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള പയർ ഉപ്പേരിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വൈകുന്നേരത്ത് ചായയും പൂവടയും കുടിച്ചിട്ടുണ്ട്. അപ്പോൾ thank you. ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ.